എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പിയാണ് പങ്കുവെക്കുന്നത്. മത്തങ്ങയും വൻപയറും കൂടിയാണ് നമ്മൾ erissery വെക്കുന്നത്. ആദ്യം നമുക്ക് ആവശ്യത്തിന് വൻപയർ വെള്ളത്തിലിട്ട് ഒരു 2 മണിക്കൂർ വെച്ച് കുതിർത്തെടുക്കാം. അതിനുശേഷം നമുക്ക് വൻപയറൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊഴിച്ച് നമ്മുടെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വൻപയർ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മത്തങ്ങ വളരെ എളുപ്പം തന്നെ നമുക്കത് വെന്ത് ഇതിലേക്ക് ഉടഞ്ഞു കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ പയർ വെന്തതിന് ശേഷം ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയത്ത് നമുക്ക് എരിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടേബിൾ സ്പൂൺ കുരുമുളക്, 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇവിടെ നമുക്ക് തേങ്ങ ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ നമ്മുടെ മത്തങ്ങയും വൻപയറും നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പ് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കുക. ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കറി അടുപ്പത്ത് നിന്നിറക്കാം. ഇനി നമുക്ക് ഒരല്പം കടുക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കാം. മത്തങ്ങ എരിശ്ശേരിയിലേക്ക് നമുക്ക് തേങ്ങയും കൂടെ വറുത്ത് ചേർക്കണം. അതിനായിട്ടാണ് ഇനി ഇതിലേക്ക് ഒരല്പം വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഇതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. അങ്ങനെ ദാ നമ്മൾ തേങ്ങ വറുത്തതും കൂടെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ദാ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്.
സദ്യകൾക്കൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് മത്തങ്ങ എരിശ്ശേരി. ചോറിൻ്റെ കൂടെയും അല്ലാതെ വെറുതെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവം കൂടിയാണ് മത്തങ്ങ എരിശ്ശേരി. ഇനി നമുക്ക് മത്തങ്ങ എരിശ്ശേരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാനതിന് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ എരിശ്ശേരി എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു മുരിങ്ങയ്ക്ക തക്കാളിക്ക ചാറുകറിയുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ കുറച്ചെടുക്കാം. ഇനി നമുക്ക് കുടംപുളിയും മുളകും ഇട്ട് വെച്ച മീൻകറി എടുക്കാം. ഇത് മേഘക്കുറിച്ചിയാണ്, പാക്കുറിച്ചി എന്നും ഇതിനെ പറയും. അപ്പം നമുക്ക് ഈ മീൻകറിയും കൂടെ എടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ് മത്തങ്ങ എരിശ്ശേരി. അപ്പം മത്തങ്ങയും പയറുമൊക്കെ കിട്ടുന്ന അവസരങ്ങളിൽ ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.